നമസ്കാരം. ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരായ ആക്രമണം ശക്തമാക്കി israel സൈന്യം. ഖാൻ യൂനിസിൽ നിരവധി ഹമാസ് തീവ്രവാദികൾ ഇന്ന് കൊല്ലപ്പെട്ടു. ഏതാണ്ട് 20ഓളം വരുന്ന ഹമാസ് തീവ്രവാദികളെയാണ് ഇന്ന് വധിച്ചത് എന്നാണ് israel വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇവർ ആയുധധാരികളായിരുന്നു എന്നും സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ഖാൻ യൂനിസ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്കുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ israel ശക്തമാക്കിയിരുന്നത്. ഇവിടുത്തെ വീടുകൾ റെയ്ഡ് ചെയ്യുകയും ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കർശനമായ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇവിടെ ഒരു ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം 3 ഹമാസ് കമാൻഡർമാരെ israel സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് വീണ്ടും വീണ്ടും ആക്രമണം ശക്തമാക്കുന്നത്. ഹമാസ് തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും israel സൈന്യത്തിൻ്റെ ശക്തിക്ക് മുന്നിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് അയക്കുന്ന മിസൈലുകളൊക്കെ തന്നെ israel ഇൻ്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഹമാസ് തീവ്രവാദികളെ വീണ്ടും വീണ്ടും പരാജയത്തിലേക്ക് തന്നെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ് ഇപ്പോൾ ഖാൻ യൂനിസിൽ നടക്കുന്ന ആക്രമണം. മാത്രമല്ല, ഖാൻ യൂനിസിലെ പല കെട്ടിടങ്ങൾക്ക് നേരെ വ്യോമസേനയുടെ ആക്രമണവും ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾ, അതായത് ഹമാസ് തീവ്രവാദികളെ ഒളിവിൽ പാർപ്പിക്കുന്നു എന്ന് വിവരം ലഭിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ പലതും israel വ്യോമസേന ആക്രമിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മധ്യ ഗാസയിലാകട്ടെ israel നാവിക സേന പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഈ മേഖലയിലും അവർ ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം israel സൈന്യം ഈ മേഖലയിൽ 10ഓളം ആയുധധാരികളായ തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് israel ഇൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല രാജ്യങ്ങളും പല പ്രസ്ഥാനങ്ങളുമൊക്കെ തന്നെ ഇതിന് ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമായി രംഗത്തെത്തിയിരുന്നു എങ്കിൽ പോലും israel അതിനൊന്നും തന്നെ ചെവി കൊടുക്കാതെ തങ്ങളുടെ ശക്തമായ നിലപാടുമായി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ israel പൗരന്മാർക്ക് പകരം പാലസ്തീൻ തീവ്രവാദികളെ വിട്ടയക്കണം എന്ന വ്യവസ്ഥയും ചില രാജ്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ സ്വീകരിക്കുന്ന നിലപാടല്ല ഇപ്പോഴും israel തുടരുന്നത്.